ജപമാല ഒരുമിച്ച് ചൊല്ലുന്നതാണോ ഒറ്റയ്ക്ക് ചൊല്ലുന്നതാണോ കൂടുതൽ നല്ലത്? പരിശുദ്ധ ജപമാല ചൊല്ലുന്നതിന് പലവിധ രീതികളുണ്ട്. എന്നാൽ പരസ്യമായി രണ്ട് സമൂഹമായി ജപമാല ചൊല്ലുന്നതാണ് ദൈവത്തിന് കൂടുതൽ പ്രീതികരം. എന്നാൽ മനുഷ്യർ പ്രാർത്ഥനയ്ക്കായി ഒരുമിച്ച് കൂടുന്നത് സാത്താൻ ഏറെ ഭയപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് ദൈവത്തിന് പ്രീതികരവും സാത്താന് ഭീതിജനകവുമാണ് പരസ്യമായ ജപമാല സമർപ്പണങ്ങൾ. സർവശക്തനായ ദൈവത്തിന് ഏറ്റവും കൂടുതൽ മഹത്വം നൽകുന്നതും കൂട്ടായ ജപമാല പ്രാർത്ഥനയിലൂടെയാണ്. യേശുക്രിസ്തു ഓരോ പ്രാർത്ഥനയിലും നമുക്കിടയിൽ സന്നിഹിതനാണ്. ജപമാല സമൂഹമായി ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ യേശുക്രിസ്തു വളരെ എളുപ്പത്തിൽ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരും. ആളുകൾ ഒരുമിച്ച് ചേർന്ന് ജപമാല ചൊല്ലുമ്പോൾ അത് ഒരു വ്യക്തി വളരെ സ്വകാര്യമായി ചൊല്ലുന്നതിനേക്കാൾ വളരെ കൂടുതൽ പിശാചിനെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം സമൂഹ പ്രാർത്ഥനയിൽ ഒരു സൈന്യമാണ് അവനെ ആക്രമിക്കുന്നത്. സാത്താന് പലപ്പോഴും ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയെ കീഴടക്കാനാവും. എന്നാൽ ക്രൈസ്തവർ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ ജപമാല ഒരുമിച്ച് ചൊല്ലുമ്പോൾ ആ പ്രാർത്ഥനയെ തകർക്കാൻ സാത്താന് വളരെ ബുദ്ധിമുട്ടാണ്. ഉദാഹരണത്തിന്, ഒരു വടി വളരെ എളുപ്പത്തിൽ നമുക്ക് കൈകൊണ്ട് ഓടിക്കാൻ കഴിയും. പക്ഷേ വടികൾ കൂടിച്ചേർന്നൊരു വടിക്കെട്ടിനെ അത്ര എളുപ്പത്തിൽ ഓടിക്കാൻ കഴിയില്ല. ഇതുപോലെയാണ് ജപമാല പ്രാർത്ഥനയുടെ കൂട്ടായ്മയുടെ ശക്തി. ഒരു വ്യക്തി ഒറ്റയ്ക്ക് ജപമാല ചൊല്ലുമ്പോൾ സാത്താൻ ആ വ്യക്തിയെ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിപ്പിക്കുമെങ്കിലും കൂട്ടായി ഒരേ മനസ്സോടെ ചൊല്ലുമ്പോൾ സാത്താന് അതിന് സാധിക്കാറില്ല. ഇതിനു പുറമെ സമൂഹ പ്രാർത്ഥന നമ്മുടെ ആത്മാവിന് ഏറെ ഉപകാരപ്രദമാണ്. സമൂഹമായി പ്രാർത്ഥിക്കുമ്പോൾ ആ സമൂഹത്തിലെ ഓരോരുത്തരുടെയും പ്രാർത്ഥന നാം ഓരോരുത്തരുടെയും പ്രാർത്ഥനയാവുന്നു. ഇനി ഒരു വ്യക്തിക്ക് നന്നായി പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലെങ്കിലും ആ വ്യക്തിയുടെ കുറവിനെ, ആ പ്രാർത്ഥനയുടെ കുറവിനെ പരിഹരിച്ചുകൊണ്ട് അതേ ഗ്രൂപ്പിലെ മറ്റൊരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയുടെ കൂട്ടായ്മയുടെ ശക്തി പ്രകടമാവുകയും ആ കുറവുകൾ പരിഹരിക്കപ്പെടുകയും ചെയ്യും. നമ്മുടെ സന്ധ്യാപ്രാർത്ഥനകളിലെയും കുടുംബ കൂട്ടായ്മകളിലെയും ജപമാല പ്രാർത്ഥനയുടെ പ്രാധാന്യം നമുക്കിനി തിരിച്ചു പിടിക്കാം. കൂടുതൽ ഉന്മേഷത്തോടെ, ആത്മാർത്ഥതയോടെ, ഭക്തിയോടെ നമുക്ക് കൂട്ടായ്മയിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം.